കേരളത്തിലെ ഏറ്റവും വലിയ 20 പട്ടണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ആദ്യത്തെ 10 പട്ടണങ്ങളെക്കുറിച്ചുള്ള വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. വീഡിയോ മുഴുവനായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 20-ാമത്തേത് കാസർഗോഡ്. കാസർഗോഡ് ജില്ലയുടെയും താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് കാസർഗോഡ്. ദേശീയപാത 66 കാസർഗോഡ് പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. കർണാടകയിലെ പ്രധാനപ്പെട്ട പട്ടണമായ മംഗലാപുരത്തേക്ക് ഇവിടെ നിന്നും 48 കിലോമീറ്റർ ദൂരമാണുള്ളത്. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും KSRTC bus സ്റ്റാൻഡും ഇവിടെയുണ്ട്. 19-ാമത്തേത് ചങ്ങനാശ്ശേരി. കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ചങ്ങനാശ്ശേരി. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും KSRTC bus സ്റ്റാൻഡും ഇവിടെയുണ്ട്. ചങ്ങനാശ്ശേരി താലൂക്കിൻ്റെ ആസ്ഥാനമാണ് ചങ്ങനാശ്ശേരി. അഞ്ചുവിളക്കിൻ്റെ നാട് എന്നറിയപ്പെടുന്ന പട്ടണമാണ് ചങ്ങനാശ്ശേരി. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. കോട്ടയത്ത് നിന്നും 19 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്.
18-ാമത്തേത് കാഞ്ഞങ്ങാട്. കാസർഗോഡ് ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് കാഞ്ഞങ്ങാട്. ദേശീയപാത 66 കാഞ്ഞങ്ങാട് പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ പട്ടണവും കാഞ്ഞങ്ങാടാണ്. ഹോസ്ദുർഗ് താലൂക്കിന്റെ ആസ്ഥാനമാണ് കാഞ്ഞങ്ങാട്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് കാഞ്ഞങ്ങാട്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ മലയോര മേഖലകളിലേക്കും കുടക് ജില്ലയിലേക്കും ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. കാസർഗോഡ് നിന്നും കണ്ണൂർ റൂട്ടിൽ 25 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. 17-ാമത്തേത് തിരൂർ. മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് തിരൂർ. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് തിരൂർ. തിരൂർ താലൂക്കിന്റെ ആസ്ഥാനമാണ് തിരൂർ. മലപ്പുറം ജില്ലയിലെ തീരദേശ മേഖലയിലാണ് തിരൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്നും 42 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ തിരൂരാണ്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും തിരൂരിലാണ്.
16-ാമത്തേത് വടകര. കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് വടകര. വടകര താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് വടകര. കോഴിക്കോട് ജില്ലയിലെ തീരദേശ മേഖലയിലാണ് വടകര പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്നും കണ്ണൂർ റൂട്ടിൽ 48 കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. ദേശീയപാത 66 വടകര പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. മികച്ച റെയിൽവേ സ്റ്റേഷനും 2 പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളും ഇവിടെയുണ്ട്. 15-ാമത്തേത് ആലപ്പുഴ. കേരളത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ് ആലപ്പുഴ. അറബിക്കടലിനോട് ചേർന്നാണ് ആലപ്പുഴ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴ ജില്ലയുടെയും താലൂക്കിൻ്റെയും ലോകസഭാ മണ്ഡലത്തിൻ്റെയും ആസ്ഥാനമാണ് ആലപ്പുഴ. കൊച്ചിയിൽ നിന്നും 55 കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും.
കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന പട്ടണമാണ് ആലപ്പുഴ. 14-ാമത്തേത് മഞ്ചേരി. മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് മഞ്ചേരി. ഏറനാട് താലൂക്കിന്റെ ആസ്ഥാനമാണ് മഞ്ചേരി. മലപ്പുറം ജില്ലയുടെ സെൻട്രൽ ഭാഗത്ത് ആയിട്ടാണ് മഞ്ചേരി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് മഞ്ചേരി. ആദ്യകാലത്ത് മലപ്പുറം ജില്ലയുടെ വാണിജ്യ സിരാ കേന്ദ്രമായിരുന്നു മഞ്ചേരി. കോഴിക്കോട് നിന്നും 48 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്.
13-ാമത്തേത് തിരുവല്ല. പത്തനംതിട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് തിരുവല്ല. പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും വലിയ പട്ടണമാണ് തിരുവല്ല. പത്തനംതിട്ട ജില്ലയിലെ ഏക റെയിൽവേ സ്റ്റേഷനും തിരുവല്ലയാണ്. കേരളത്തിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയിലേക്ക് ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. തിരുവല്ല താലൂക്കിന്റെ ആസ്ഥാനമാണ് തിരുവല്ല. പത്തനംതിട്ട ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് തിരുവല്ല.
12-ാമത്തേത് തൊടുപുഴ. ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് തൊടുപുഴ. ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിയ പട്ടണവും തൊടുപുഴയാണ്. ഇടുക്കി ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് തൊടുപുഴ. തൊടുപുഴ താലൂക്കിന്റെ ആസ്ഥാനമാണ് തൊടുപുഴ. തൊടുപുഴയാറിന്റെ ഇരുകരകളിലുമായിട്ടാണ് തൊടുപുഴ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി, എറണാകുളം, കോട്ടയം, പത്തനംതിട്ട ജില്ലകളുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. കൊച്ചിയിൽ നിന്നും 61 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. 11-ാമത്തേത് മൂവാറ്റുപുഴ. എറണാകുളം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് മൂവാറ്റുപുഴ. ഇടുക്കി ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴയാറിൻ്റെ ഇരുകരകളിലുമായിട്ടാണ് മൂവാറ്റുപുഴ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചിയിൽ നിന്നും 40 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. മൂവാറ്റുപുഴ താലൂക്കിൻ്റെ ആസ്ഥാനമാണ് മൂവാറ്റുപുഴ. കൊച്ചി മധുര ദേശീയപാതയും MC റോഡും മൂവാറ്റുപുഴ പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.